ഇടുക്കിയിൽ റവന്യൂ പുറമ്പോക്ക് ഭൂമിയിൽ വ്യാപകമായ കയ്യേറ്റം. ശാന്തൻപാറ പുത്തടിയിലാണ് രണ്ട് ഏക്കറിലധികം ഭൂമി സ്വകാര്യ വ്യക്തികൾ കയ്യേറിയത്. ടൂറിസം പദ്ധതിക്കായി കണ്ടെത്തിയ ഭൂമിയിലാണ് കയ്യേറ്റം നടന്നിട്ടുള്ളത്.
മേഖലയിലെ ടൂറിസം സാധ്യതകൾ ലക്ഷ്യം വെച്ചാണ് കയ്യേറ്റം നടന്നത്. പാറപുറമ്പോക്കിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് പല ഭാഗങ്ങളിൽ വേലിക്കല്ലുകൾ സ്ഥാപിച്ചിരുന്നു. കയ്യേറിയ ഭൂമിയിൽ ഏലം, ഇഞ്ചി തുടങ്ങിയ കൃഷികളും ഇറക്കി. സമീപവാസികളായ ജോൺസൺ, സന്ദീപ് എന്നിവരാണ് കയ്യേറ്റം നടത്തിയത്.
നൂറ്റി നാൽപ്പത്തേഴ് കയ്യേറ്റം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. വേലിക്കല്ലുകൾ അനധികൃതമായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത് നശിപ്പിച്ചിട്ടുണ്ട്. ഏലച്ചെടികൾ നശിപ്പിച്ച് കളഞ്ഞു. ഏലച്ചെടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയോ മറ്റോ എന്തോ വിള ഇട്ടിട്ടുണ്ട്. ഇനി താലൂക്ക് സർവേയറുടെ സേവനത്തോടെ കയ്യേറ്റം കൃത്യമായി ഫിക്സ് ചെയ്ത് ഒഴിപ്പിക്കേണ്ട നടപടികളിലേക്ക് ഉടൻ തന്നെ കടക്കും. ഏകദേശം രണ്ടേക്കർ അടുത്താണ് കാഴ്ച കാണുന്നത്. അളന്നാലേ പറയാൻ പറ്റുള്ളൂ. പല സ്ഥലത്തായി വേലിക്കല്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ കണ്ടെത്തിയത് നശിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് സ്ഥലം ഫിക്സ് ചെയ്തതിന് ശേഷം വേണം നശിപ്പിക്കാൻ. അന്വേഷണത്തിലൊരു സന്ദീപ് എന്ന് പറയുന്ന വ്യക്തി, ഒരു ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി, അങ്ങനെ കണ്ട രണ്ടുപേരാണെന്നാണ് അന്വേഷണത്തിൽ അറിയുന്നത്. ബാക്കി അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടിയിരിക്കും.
നടപടി സ്വീകരിക്കാനെത്തിയ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നേരെ തങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകളാണെന്ന് സൂചിപ്പിച്ച് ജോൺസൺ ഭീഷണി മുഴക്കി. ശാന്തമ്പാറ വില്ലേജിൽ സർവേ നമ്പർ നൂറ്റി നാൽപ്പത്തേഴ് ബാർ ഒന്നിൽപ്പെട്ട ഭൂമിയാണ് കയ്യേറിയത്. ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ ടൂറിസം പദ്ധതി നടപ്പിലാക്കാനായി കണ്ടെത്തിയ പ്രദേശമാണിത്. ഏതാനും നാളുകൾക്ക് മുൻപ് ജില്ലാ കളക്ടർ ഇവിടെ സന്ദർശനം നടത്തുകയും ടൂറിസം പദ്ധതിക്ക് അനുയോജ്യമെന്ന് വിലയിരുത്തുകയും ചെയ്തിരുന്നു. കളക്ടറുടെ സന്ദർശനത്തിന് ശേഷമാണ് കയ്യേറ്റം നടന്നത്. താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ ഭൂമി അളന്നു തിരിച്ചതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. എന്നാൽ ഭൂമി വർഷങ്ങളായി തങ്ങളുടെ കൈവശം ഇരിക്കുന്നതാണെന്നാണ് കയ്യേറ്റക്കാരുടെ അവകാശവാദം. Kerala Vision News, Idukki.